ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ എസ്റ്റേറ്റ് പൂപ്പാറ വാക്കോട സിറ്റി റോഡിനോട് ചേർന്ന് അപകട ഭീഷണി ഉയർത്തി ഉണങ്ങി നിൽക്കുന്ന മരം വെട്ടിമാറ്റാൻ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. വീടുകൾക്കും ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഉണങ്ങി ദ്രവിച്ച മരം. റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന മരം വെട്ടിമാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ എസ്റ്റേറ്റ് പൂപ്പാറ വാക്കോട സിറ്റി റോഡരികിൽ കാവും ഭാഗത്താണ് വലിയ മരം ഉണങ്ങി അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന ചന്ദനവയമ്പ് ഇനത്തിൽപ്പെട്ട മരമാണ് പ്രദേശവാസികൾക്കും വാഹനയാത്രികർക്കും അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. 4 സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്. കൂടാതെ സമീപത്ത് താമസിക്കുന്ന വയോധികരായ വടക്കപ്പുറത്ത് സോമന്റെയും ഓമനയുടെയും വീടിനും മരം വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഉണങ്ങിയ മരം വെട്ടിമാറ്റി തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലും വനം വകുപ്പിലും പരാതി നൽകി 11 മാസക്കാലം പിന്നിട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന് സമീപവാസിയായ സോമൻ പറയുന്നു.
ഇത് ഞാൻ ഒരു അപേക്ഷ വെച്ച് പഞ്ചായത്തിൽ കൊണ്ടു കൊടുത്തു. അവിടുന്ന് ഒരു പെർമിറ്റ് എൻ്റെ ഈ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഫോറസ്റ്റിൽ പറഞ്ഞ് ഫോറസ്റ്റുകാർ ഇവിടെ ഒരു ദിവസം വന്നു. വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങളിത് തടി വെട്ടി വെട്ടി ഞങ്ങൾ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അതാ DFOയുടെ ഓർഡർ കിട്ടണം, എന്നിട്ട് ഞങ്ങൾ വെട്ടുള്ളൂന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരിവിടെ വന്നു, ചേട്ടാ ഇങ്ങനെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, DFOയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, വെട്ടാൻ അനുമതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ശാന്തൻപാറ പഞ്ചായത്തിൽ ചെല്ലാൻ പറഞ്ഞു എന്നോട്. ഞാൻ പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ വന്നില്ല. അത് കാരണം ഞാൻ ഇനി പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ കാശ് മുടക്കണോ അതെയോ ഈ വെട്ടാണെന്ന് അറിയാൻ പാടില്ല, അവർ വെട്ടാതെ പോയെന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ കലക്ടറെ വിളിച്ച് പറഞ്ഞായിരുന്നു. കലക്ടർ പറഞ്ഞു ഞാൻ അന്വേഷിക്കട്ടെ, എന്നിട്ട് അതിന് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവിടെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ കൊച്ചു കുടുംബം തന്നെയാണ് താമസിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എൻ്റെ മക്കളോട് അയൽക്കത്തുകാർ പറഞ്ഞെങ്കിൽ മാത്രമേ അവർ അറിയുള്ളൂ, വിവരം അറിയുള്ളൂ. അതുകൊണ്ട് ഇതിന് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാവണം.
ഉണങ്ങി ദ്രവിച്ച മരത്തിന്റെ ശിഖരങ്ങൾ കാറ്റിൽ ഒടിഞ്ഞു റോഡിലേക്ക് പതിക്കുന്നത് പതിവാണ്. ഇരുചക്ര വാഹന യാത്രികരുടെ മേൽ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ സംഭവവും ഉണ്ടായിട്ടുണ്ട്. പരാതിയെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതും സമീപത്തുകൂടി 11 kV വൈദ്യുതി ലൈൻ കടന്നു പോകുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. മഴക്കാലം എത്തുന്നതിന് മുൻപേ വലിയ അപകട സാധ്യത ഒഴിവാക്കുവാൻ എത്രയും പെട്ടെന്ന് മരം വെട്ടിമാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.